ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ആദ്യമായിട്ട് ഓഫീസിലേക്ക് പോവുകയാണ് ഡിസൈനറായിട്ട്. അപ്പൊ മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം മേടിച്ചു. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ ദേവയാനിയുടെ അനുഗ്രഹം മേടിക്കാനാണ്. അങ്ങനെ ദേവയാനിയുടെ അനുഗ്രഹം മേടിക്കാനായിട്ട് കാലിൽ തൊട്ട് തൊഴുതു. ഏതായാലും ദേവയാനി പറഞ്ഞു, മര്യാദയ്ക്ക് പോയിട്ട് വാ. ഏതായാലും നീ വലിയ കൊമ്പത്തെ ആളാന്നും പറഞ്ഞ് അവിടെ പോയൊന്നും ഇരിക്കരുത്. നിന്റെ ഭർത്താവ് MD ആണെന്നും പറഞ്ഞുള്ള അധികാരമൊന്നും നീ കാണിക്കണ്ട. അവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രമാണ് നീ. അത് മനസ്സിൽ എപ്പോഴും ഓർമ്മ വേണമെന്ന് പറഞ്ഞപ്പം അത് പിന്നെ അങ്ങനെ ഓർമ്മയില്ലാതെ ഇരിക്കും അമ്മ എനിക്ക്. ഞാൻ അവിടുത്തെ സ്റ്റാഫാണെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, ഇവളുണ്ടല്ലോ ഇപ്പൊ നിന്നെ വിടുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല മോളെ. ഇവക്കറിയാം മൂർത്തീസ് ജ്വല്ലറിയുടെ തലപ്പത്ത് നീ എത്തും. അതുമല്ല മൂർത്തീസ് ജ്വല്ലറി ഇപ്പോ വെച്ചടി വെച്ചടി കയറുന്നത് നിന്റെ ഡിസൈനുകൾ അത് ഇറങ്ങിയതിൽ പിന്നെയാണ്. അതുകൊണ്ട് ഒരു വൻ ലാഭം തന്നെയാണ് നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവള് ഇതിനൊക്കെ സമ്മതിച്ചിരിക്കുന്നത്. ആർക്കും കണ്ണടച്ചറിയാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മൾ ഏത് നേരവും നിന്നെക്കുറിച്ച് ഇവിടെ പറയുന്നതാണല്ലോ. നിന്റെ ഡിസൈനുകൾ ഒത്തിരി പേര് ചോദിച്ചു വരാറുണ്ടെന്നൊക്കെ ഇവിടെ പറയുന്നതാണ്. അത് ജയനും ആദർശമൊക്കെ മാറി മാറി പറയുന്നതാണ്. അതിവള് കേൾക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, ഏയ് പിന്നെ എനിക്ക് അത്തരം ചിന്തകളൊന്നും ഇല്ല അച്ഛാ. പിന്നെ ഇവളെ പോലെ നന്നായിട്ട് ഡിസൈൻ ചെയ്യുന്ന ഒരാളെ വീടിനകത്ത് തളച്ചിടുന്നത് ശരിയല്ലല്ലോ. അതൊരു പല ഭാഗത്തും മുറുമുറുപ്പുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഹോസ്പിറ്റലിൽ ഞാൻ കിടക്കുന്ന ആ ഒരു സമയത്തെ എന്നെ കാണാൻ വന്ന പല സുഹൃത്തുക്കളും അതേക്കുറിച്ച് എന്നോട് പറയുന്നുണ്ടായിരുന്നു. ആ വിമർശനങ്ങൾക്കൊരു മറുപടി കൊടുക്കാനാ ഞാൻ ഇവളെ അങ്ങോട്ടേക്ക് തള്ളിവിടുന്നത്, അല്ലാതെ എനിക്ക് വേറൊരു താല്പര്യം ഉണ്ടായിട്ടല്ല. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, മോള് ഒരു നല്ല കാര്യത്തിന് പോകുമ്പം ഇങ്ങനെയൊക്കെയാണോ ദേവയാനി നീ പറയേണ്ടത്? അവള് പോയിക്കോട്ടെ, അവള് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ അവളെ പിടിച്ചു നിർത്തിയിട്ടുണ്ടോ? അപ്പൊ ആദർശ് പറഞ്ഞു, എങ്കിൽ പിന്നെ ബാ നമുക്ക് പോകാം. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ നയന മോളെ, മിടുക്കിയായിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാന്. ഇനിയിപ്പം മോളെ വിമർശിക്കുന്ന അമ്മായിയമ്മ മോളുടെ പേരിൽ അറിയപ്പെടണം. ഓ പിന്നെ അതിലും ഭേദം ഞാനങ്ങ് മരിക്കുന്നതല്ലേ അച്ഛാ. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് ഇതൊന്നും കേൾക്കാതെ, അതെ നമുക്ക് പോയിട്ട് വരാൻ നയനെ, എങ്കിൽ പിന്നെ മുത്തച്ഛ മുത്തശ്ശി അമ്മേ ഞങ്ങൾ പോവാട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മുടെ നയനയോട് ആദർശ് പറയാ, അമ്മ പറഞ്ഞത് നിനക്ക് വിഷമായോ? ഏയ് എന്ത് വിഷമം, ഇതിനേക്കാൾ കൂടുതൽ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. ആ ഇനിയിപ്പോ ലേശം വിഷമിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ നിനക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഗോൾഡൻ ചാൻസാ, അത് നീ മറക്കരുത്. ഇനിയിപ്പം നിന്റെ ഭാവനയ്ക്ക് അനുസരിച്ച് ഓരോരോ ഡിസൈന് അവിടെ ഇരുന്ന് വരയ്ക്കാനായിട്ട് കഴിയും. പിന്നെ എന്നെ എപ്പോഴും കണ്ടോണ്ടിരിക്കാലോ.
അമ്മ പറഞ്ഞത് കേട്ടില്ലേ? ആദർശേട്ടനെ ശല്യം ചെയ്യാനല്ല എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നതെന്ന്, അങ്ങോട്ടേക്ക് എപ്പോഴും എപ്പോഴും വരരുതെന്ന്. അല്ല എടി, നീ എന്നെ ശല്യം ചെയ്യണ്ട, ഞാൻ നിന്നെ ശല്യം ചെയ്തോളാം. ആയിക്കോട്ടെ. എന്താ നീ ചിരിക്കുന്നത്? കൂടുതൽ ചിരിക്കൊന്നും വേണ്ട. അമ്മ കണ്ടു കഴിഞ്ഞാലേ ചിലപ്പം കമ്പനി പോകാൻ പറഞ്ഞ അതേ നാവും കൊണ്ട് തിരിച്ച് കയറാൻ പറയും. അതുകൊണ്ട് ബാ, നമുക്ക് കൂടുതൽ നേരം ഇവിടെ നിൽക്കണ്ട, പോകാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പോവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആദർശല്ല ദേവയാനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, എന്റെ ഈശ്വര, അച്ഛന്റെ വാക്ക് പൊന്നാകണേ, അച്ഛന്റെ നാക്ക് പൊന്നാകണേ, വാക്ക് സത്യമായിട്ട് വരണേ, മോളുടെ പേരിൽ ഞാനും കുടുംബവും അറിയപ്പെടണേ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ദേവയാനി ചോദിച്ചു, അല്ല എനിക്ക് കരള് തന്ന പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഭർത്താവും ഒക്കെ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത്? അത് അച്ഛനറിയാമോ? അതെനിക്കറിയില്ല മോളെ, അത് ആദർശനല്ലേ അറിയാവുള്ളൂ. ആ അല്ല, എപ്പോഴാണെങ്കിലും എനിക്ക് അവളെ കണ്ടേ പറ്റൂ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. എല്ലാവരും എന്നിൽ നിന്ന് മറച്ചു പിടിക്കുകയാണല്ലോ, അച്ഛനും അമ്മയും ഒക്കെ. ആ മറച്ചു പിടിക്ക, എന്തോരം നാള് മറച്ചു പിടിക്കുന്ന അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ ഇപ്പോഴും അവളുടെ മനസ്സിലതാ. അതങ്ങനെ പെട്ടെന്ന് എടുത്തു കളയാൻ പറ്റുമോ? അവളുടെ ജീവൻ രക്ഷിച്ചതല്ലേ. ആ അതും ശരിയാ. ആ ഇനിയിപ്പം എന്താണെന്ന് വെച്ചാ വരുന്ന വഴിക്ക് വെച്ച് നമുക്ക് കാണാം എന്നൊക്കെ പറയാണ്. അപ്പൊ പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനിയും ആദർശും ഇങ്ങനെ കാറിൽ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയ സന്തോഷത്തോടു കൂടിയാണ് അവർ കാറിൽ പോകുന്നത്. ഇനിയിപ്പൊ എന്നും നമ്മുടെ നയനെ കാണാലോ ഓഫീസില്. അപ്പൊ നയന പറയാ, അമ്മയ്ക്ക് എങ്ങനെ ഈ രീതിയിലൊരു മാറ്റം ഉണ്ടായതെന്ന് എനിക്ക് അറിയുന്നില്ല. അത് പിന്നെ ഇടയ്ക്ക് പുരോഹിതനെ കാണാൻ പോയെന്നാ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ പറഞ്ഞത്. പിന്നെ കുടുംബ ക്ഷേത്രത്തിലെ പൂജാരിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കാണും. എപ്പോഴും അമ്പലത്തിലേക്ക് പോകുന്നുണ്ടല്ലോ, അപ്പം പൂജാരി കാര്യങ്ങളൊന്നും പറയാതിരിക്കില്ലല്ലോ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കാണുമായിരിക്കും. നിന്റെ സ്വഭാവത്തെക്കുറിച്ചും നീ നല്ലവളാണെന്നും ഒക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ മാറി മാറി ഉപദേശിക്കുമ്പം അമ്മയ്ക്ക് ഏതായാലും ഒരു ചേഞ്ച് ഉണ്ടാവുമല്ലോ. ആ ഒരു ചേഞ്ചാ നമ്മളിപ്പോ കാണുന്നത്. പിന്നെ ഒരുപക്ഷെ അമ്മയ്ക്ക് തോന്നിക്കാണും അമ്മയുടെ വീഴ്ചകൾക്ക് കാരണം നിന്നെ വിഷമിപ്പിക്കുന്നതാണോ എന്ന്. അതൊരു തരത്തിൽ നോക്കിയാൽ ശരിയാണല്ലോ. അല്ല എന്ന് വെച്ചാല് ആദർശേട്ടൻ എന്താ പറയുന്നത്? ഞാൻ ഒരിക്കലും അമ്മയ്ക്ക് ആപത്ത് വരണമെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല. അതൊക്കെ ശരിയാ, എങ്കിലും എല്ലാം കാണുന്ന ദൈവങ്ങൾക്ക് അത് അത്രയ്ക്ക് പന്തിയല്ലെന്ന് തോന്നിക്കാണും. അതുകൊണ്ട് എല്ലാം ഒന്ന് മാറ്റിത്തിരിക്കാന്ന് തോന്നിക്കാണും. ഇപ്പം അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അമ്മ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിന്റെ റിസൾട്ടാണ് നമ്മൾ കാണുന്നത്. അല്ല, ഇത് എത്ര കാലം നിലനിൽക്കുന്ന അറിയില്ലല്ലോ. സത്യങ്ങൾ മനസ്സിലാക്കി സ്വഭാവം മാറ്റിയ അമ്മയുണ്ടല്ലോ, അതിൽ തന്നെ ഉറച്ചു നിൽക്കും, അതെനിക്ക് ഉറപ്പാ. അല്ല, മൊത്തത്തിൽ ആദർശേട്ടനെ വിഷമിപ്പിക്കാൻ അമ്മ ആഗ്രഹിക്കുന്നില്ല. അതാണ് എനിക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ കാരണം, അല്ലാതെ വേറൊന്നുമല്ല. ഇനി നീ ലോകം അറിയപ്പെടുന്ന വലിയൊരു ഡിസൈനർ ആകണം, എല്ലാവരും അറിയണം. മൂർത്തി ജ്വല്ലറിയുടെ ഡിസൈനറും ചീഫ് എന്നൊക്കെ പറയുന്നത് അത്രയ്ക്ക് ചെറിയ പോസ്റ്റൊന്നും അല്ല കേട്ടോ. ഈ നാട്ടിലും മറുനാട്ടിലും ഒക്കെ നിനക്ക് പേരും പെരുമയും പ്രസക്തിയൊക്കെ ഉണ്ടാകാൻ പോവാ. നിന്റെ കണ്ടകശനിയൊക്കെ തീർന്നു. നമ്മുടെ കല്യാണിയില്ലേ, കല്യാണിയെ പോലെ തന്നെ. അല്ല, കല്യാണി നിന്നെ വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നു, വീട്ടിൽ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് ആദ്യം വിളിച്ചത് ഞാൻ അവളെയാ. അത് കഴിഞ്ഞ് ഭയങ്കര സന്തോഷമായി. ഒരേ മാസത്തില് ഒരേ സമയം ഒരേ ദിവസം ജനിച്ചവരല്ലേ നിങ്ങള്. ആ സമയത്ത് ജനിച്ചവർക്കൊക്കെ ആദ്യം കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ടാകുന്ന കല്യാണിയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. അത് കഴിയുമ്പോഴത്തേക്കും വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. അത് പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞതിന് ശേഷം. അത് കഴിഞ്ഞ് പ്രത്യേക പ്രത്യേക ഒരു രീതിയിലാണ് നിങ്ങളുടെ ഉയർച്ച. ഇനി നമുക്ക് നന്നാക്കി എടുക്കേണ്ടത് ഹനിയുടെ ദാമ്പത്തിക ജീവിതം. അവന്റെ ദാമ്പത്തിക ജീവിതമാണ് കുറച്ച് കഷ്ടത്തിൽ പോകുന്നത്. അത് ഓരോ ദിവസം കഴിയുന്തോറും വഷളായിക്കൊണ്ടിരിക്കുക. പറയാതിരിക്കാൻ വയ്യ, അനാമികയുടെ തെറ്റുകളും അവരുടെ വാശികളും ഒക്കെ മറന്നിട്ട് അവരെ നമുക്ക് ഒന്നിപ്പിക്കണം. അനിയുടെ ചിരിച്ച മുഖം കണ്ടിട്ട് തന്നെ ഒത്തിരി ഒത്തിരി നാളുകളായി. അത് തന്നെ എന്നെ വല്ലാതെ അങ്ങ് വിഷമിപ്പിക്കുന്നുണ്ട് നയനെ. അതൊന്നും കാണാൻ എനിക്ക് പറ്റില്ല. അവനെന്നും ചിരിച്ചു കളിച്ച് എൻ്റെ മുമ്പിൽ നിന്നെ ആ ഒരു മുഖം അതിപ്പം എനിക്ക് കിട്ടുന്നില്ല. ആ മുഖം എപ്പോഴും ദേഷ്യം വന്ന് കറുത്ത് ആണിരിക്കുന്നത്. അവന്റെ തെളിഞ്ഞ മുഖമാണ് എനിക്ക് കാണേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതിനുശേഷം കാണിക്കുന്ന നമ്മുടെ ജലജയും അഭിയെയുമാണ്. അങ്ങനെ ജലജ പറയുക, അവളുടെ മുഖം കാണാതിരിക്കാനും അവന് ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാതിരിക്കാനും ഒക്കെയാണ് ആദർശിനൊപ്പം പറഞ്ഞു വിട്ടതെന്നാ ഏടത്തി പറയുന്നത്. അത് ചിലപ്പോ ശരിയായിരിക്കും, ശരിയാകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ജാനകി വന്നിട്ട് പറഞ്ഞു, അത് രക്ഷപ്പെട്ടില്ലേ, ആ ഏതായാലും ഇനിയിപ്പോ നമുക്ക് അടുക്കള കയറേണ്ടി വരില്ലല്ലോ. അത് പിന്നെ ജാനകി നമ്മൾ സഹായത്തിനായി കൂടെ കൂടുന്നല്ല നമ്മൾ ഭാരിച്ച പണിയൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം അഭി പറഞ്ഞു, അമ്മായിയുടെ മാറ്റം എനിക്ക് മനസ്സിലാവാത്തത്. ഏടത്തി വരുന്നതിന് മുമ്പ് അമ്മയും അമ്മായിയാ വേലക്കാരിക്കൊപ്പം അടുക്കള കയറിക്കൊണ്ടിരുന്നത്. അന്നൊക്കെ ഓരോരോ നിർദ്ദേശങ്ങൾ പറഞ്ഞു അടുത്ത് നിൽക്കാന്നല്ലാതെ ഒന്ന് സഹായിക്കത്ത് പോലും ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ പിന്നെ എല്ലാവർക്കും വെച്ചു വിളമ്പാൻ അമ്മായിക്ക് എന്താ ഇത്ര താല്പര്യം എനിക്കറിയാമല്ലാത്തത്. എടാ അഭി, ഏടത്തി പെട്ടെന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അത് സംശയത്തോടെ വേണം നമ്മൾ കാണാന്. അത് പൂർണ്ണമായിട്ടും വിശ്വസിക്കരുത്. അവരുടെ മനസ്സിനകത്ത് എന്താണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു മനസ്സാ. മരണത്തിനടുത്ത് വരെ എത്തിയിട്ടാണ് നിന്റെ അമ്മായി തിരിച്ചു വന്നിരിക്കുന്നത്. അത് നിനക്കറിയാലോ. ആ അത് നയന കാച്ചിയ പാല് കുടിച്ചിട്ടാണ്. അതേ ചിന്ത ഏതായാലും ദേഷ്യമൊക്കെ ഏതായാലും നയനേടത്തിയോട് കാണൂലോ. ഏതായാലും കൊല്ലുന്നതിന് മുമ്പ് വളർത്തുന്നതാണെന്നാ എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരാനേ വഴിയുള്ളൂ. അല്ലാതെ ഇതൊരിക്കലും സ്നേഹത്തിന്റെ തിരമാലയൊന്നും അല്ല. നോക്കിക്കോ, മരുമോൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ട് ഒരു ദിവസം ഇതിനൊക്കെ പ്രതികാരം ചോദിക്കും. അവളെ കൊന്നിട്ടാണെങ്കിലും ആദർശിനെയും നയനെയും എന്നേക്കുമായി വേർപിരിക്കുകയും ചെയ്യും. അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, ഓ അതൊന്ന് നടന്ന് കണ്ടാ മതിയായിരുന്നു. എന്റെ മരുമകളും അവളും അവളുടെ ചേച്ചിയൊക്കെ കാരണമുണ്ടല്ലോ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുവാൻ പിന്നെ പാവം മരുമകള്. അപ്പോഴത്തേക്കും ജാനകി അങ്ങ് പോയി. ജാനകി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജലജ അഭിയോട് പറഞ്ഞു, ഇവളുടെ മരുമകൾ കാരണം നമ്മൾ ശ്വാസം മുട്ടുക. മൂന്നെണ്ണത്തിന് അടിച്ച് വെളി കളയുമായിരുന്നെങ്കിലുണ്ടല്ലോ, ഓ സമാധാനം കിട്ടുമായിരുന്നു. എടാ ഞാനൊരു കാര്യം പറയാം, നയനയും മറ്റേ പെണ്ണും ഇതുവരെ വിശേഷം തന്നിട്ടില്ല, വിശേഷം അറിയിച്ചിട്ടില്ല. പക്ഷേ ഉണ്ടല്ലോ നിന്റെ ഭാര്യ വിശേഷം അറിയിച്ചിട്ടുണ്ട്. അവക്ക് ജനിക്കുന്ന കുഞ്ഞ് എനിക്കും നിനക്കും വലിയൊരു ബാധ്യതയായിരിക്കും. അതാണൊരു വലിയ വിഷയം എന്ന് പറയുന്നത്.
ആ കുഞ്ഞുള്ളിടത്തോളം കാലം അവളെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോ 7-ാം മാസത്തിനോട് അടുക്കുന്നതുകൊണ്ട് കുഞ്ഞിനെ കളയാനും പറ്റത്തില്ല. ശരി, ചുരുക്കി പറഞ്ഞാലേ നിന്റെ ഭാവി പോയി, നിന്റെ ഭാവി മുടിഞ്ഞു എന്നർത്ഥം. നോക്കിയും കണ്ടും ചെയ്യണമായിരുന്നു എല്ലാം. ഇതിപ്പോ എല്ലാത്തിനും തലയിൽ കയറ്റി ചുമന്നോണ്ട് നടന്നോ നീ? ഇനി എന്ന് നിനക്ക് ഇത് തന്നെ ആയിരിക്കൂടാ ജീവിതം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഓഫീസാണ് കാണിക്കുന്നത്. ഓഫീസിൽ അവിടെ ചെന്നപ്പോഴത്തേക്കും എല്ലാവരും welcome ചെയ്യുകയാണ് കേട്ടോ നമ്മുടെ നയനെ. അങ്ങനെ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞു, അതെ ഇങ്ങനെ ഒരു ദിവസം ഞങ്ങൾ പ്രതീക്ഷിച്ചതാ, ഇവിടെ ഡിസൈനറായിട്ടും ചീഫ് സെക്രട്ടറി ഒക്കെ ആയിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു ദിവസം, welcome welcome എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, അത് പിന്നെ അമ്മ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പൊ പവിത്ര അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ പവിത്ര അവിടുത്തെ ഡിസൈനർ ആണല്ലോ. അപ്പൊ പവിത്രയോട് നമ്മുടെ നയന പറയാണ്, ഞാൻ വന്നെന്ന് കരുതി പവിത്രയുടെ ഇവിടുത്തെ ജോലി തെറിക്കത്തൊന്നും ഇല്ലാട്ടോ, പവിത്ര പവിത്രയുടെ ജോലി ചെയ്തോണം, ഞാൻ എന്റെ ഡിസൈൻസ് ചെയ്തോളാം എന്നിങ്ങനെ പവിത്രയോട് പറയുക. അപ്പൊ പവിത്രയുടെ മുഖത്തൊരു ചെറിയ വ്യത്യാസമൊക്കെ കാണൂല, കാരണം പവിത്രയും ഡിസൈനറാണ്, അപ്പം നമ്മുടെ നയനയും ഡിസൈനറാണ്. അപ്പൊ അവിടെ ഒരു കോമ്പറ്റീഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ പവിത്ര പറഞ്ഞു, മേഡം ഇവിടെ വന്നത് എനിക്കൊരു സഹായം തന്നെ, ഇനിയിപ്പോ സാറിന്റെ വഴക്ക് ഞാൻ കുറച്ച് കേട്ടാ മതിയല്ലോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, നയന വന്നെന്ന് കരുതി സ്വന്തം ജോലിയിൽ ഉഴപ്പൊന്നും കാണിക്കണ്ട. ഹേയ്, ഉഴപ്പൊന്നും ഞാൻ കാണിക്കില്ല, മേഡം വന്നതുകൊണ്ട് പല കാര്യങ്ങളും എനിക്കിനി പഠിക്കാൻ പറ്റൂലോ. ഇവിടെ നിന്ന് എന്തെങ്കിലും മാറേണ്ടി വന്നാൽ വളരെ നല്ലൊരു ഡിസൈനർ ആയിരിക്കുമല്ലോ ഞാന്, പുറത്തേക്ക് പോകുമ്പം എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസും കാണുമല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറയണം, മത്സര ബുദ്ധിയോടുകൂടി തന്നെ നമുക്ക് മുന്നോട്ടേക്ക് പോകാം, കമ്പനിയുടെ നല്ലതിനെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ നയന പറഞ്ഞു, എങ്കിൽ പിന്നെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി തന്നെ നയന ഇവിടെ ജോലിയിൽ പ്രവേശിക്കാൻ പോവാം. അപ്പൊ നയന തന്നെ പറഞ്ഞു, എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എനിക്ക് വേണം. അപ്പൊ അവിടെ നിന്ന് എല്ലാവരും കൈയടിച്ച് പാസ്സാക്കാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നയന ആദ്യമായിട്ട് ആ ഒരു കമ്പനിയിൽ ജോലി ചെയ്യാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ക്യാബിൻ കൊണ്ട് കാണിച്ചിട്ട് നമ്മുടെ ആദർശ് പറഞ്ഞു, ഇതാട്ടോ നിന്റെ ക്യാബിൻ. ഞാൻ ഓർത്തു ആദർശേട്ടന്റെ അടുത്തായിരിക്കും എന്റെ ക്യാബിൻ. എങ്കിൽ പിന്നെ പരസ്പരം നോക്കിയിരിക്കാനേ സമയം കാണത്തുള്ളൂ, ജോലിയൊന്നും നടക്കില്ലല്ലോ. നീ ഇങ്ങോട്ട് ഇരിക്ക്, ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ നയനെ ആ ഒരു ക്യാബിനിൽ പിടിച്ചിരുത്താണ് കേട്ടോ. എന്നിട്ട് ആദർശ് നല്ല വൃത്തിക്കും മേനയ്ക്കും ഒക്കെ ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അതെ ഒന്ന് ഗമയിലൊക്കെ ഇരിക്ക്, ദേ MDയുടെ ഭാര്യയാണ്, ചീഫ് സെക്രട്ടറിയാണ്, ഡിസൈനറാണ്, അതിന്റെ ഒരു ഗമയൊക്കെ വേണ്ടേ, ഇങ്ങ് നോക്കി ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാണ് കേട്ടോ. നമ്മുടെ നയനിക്കും ഭയങ്കര സന്തോഷം, ആദർശിനും ഭയങ്കര സന്തോഷം, കാണുന്ന നമുക്കും ഭയങ്കര സന്തോഷം. അപ്പൊ നയന ചോദിച്ചു, അല്ല ഇത് ആർക്ക് അയച്ചു കൊടുക്കാനാ ഫോട്ടോ എടുത്തത്? എല്ലാവർക്കും അയച്ചു കൊടുക്കണം, പിന്നെ ഇടയ്ക്ക് എനിക്ക് കണ്ട് കണ്ടൊന്ന് ആസ്വദിക്കാലോ, വാ ഇനി നമുക്കൊരു സെൽഫി എടുക്കാം എന്നും പറഞ്ഞ് വീണ്ടും സെൽഫി ഒക്കെ എടുക്കാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ടോ നമ്മുടെ നയനയ്ക്ക്. ഇതിൽ പരം സന്തോഷം എന്താ ഉള്ളത് നമ്മുടെ നയനയ്ക്കല്ലേ. ഏതായാലും ഈ ഫോട്ടോ എല്ലാവരും കണ്ടു കഴിയുമ്പോ സൂക്കേട് ഇളകുമല്ലോ. എന്നിട്ട് നമ്മുടെ നയനയോട് ശമ്പളത്തിന്റെ കാര്യമൊക്കെ പറയാണ്, ഇൻസെന്റീവും ലാഭത്തിന്റെ പകുതിയും അതൊക്കെ ശമ്പളമായിട്ട് കൊടുക്കാറ് ഉണ്ടെന്ന്. അപ്പം നമ്മുടെ നയന പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്, അവിടെ പൈസയുടെ കണക്കൊന്നും പറയണ്ട ആദർശേട്ടാ, ദേ അത് ആദർശേട്ടന്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടാ മതി, എന്റെ കയ്യിൽ തരണ്ട. അത് പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എല്ലാം പറഞ്ഞിരുന്നു, ഇനിയിപ്പൊ അതില് ഒരു മാറ്റം ഉണ്ടാവില്ല, അത് എന്റെ മാത്രം തീരുമാനമല്ല, അറിയാലോ മുത്തച്ഛന്റെയും അച്ഛന്റെയും ദേ എന്റെ അമ്മയുടെയും ഒക്കെ തീരുമാനമാ. പിന്നെ ഞാനില്ലാത്തപ്പം ഈ കമ്പനിയെ നയിക്കാനുള്ള കഴിവും പ്രാപ്തിയും നിനക്കുണ്ടാകണം. അതുണ്ടാക്കി എടുക്കണം. അതിനുള്ള തന്റെ ഇടമൊക്കെ നിനക്കുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ വേണ്ടത് സത്യസന്ധതയാണ്. അതും നിനക്കുണ്ട്, അനിക്കും അതുണ്ട്. പക്ഷെ അവന്റെ കുട്ടിക്കളി മാറിയിട്ടില്ല അനിയുടെ. അതാണ് ചില കുഴപ്പങ്ങളൊക്കെ. ആ കുഴപ്പങ്ങൾ അവനുള്ളത്. അതുകൊണ്ട് നീ നിന്റെ ജോലിയിലേക്ക് കടന്നോ. ഞാൻ എന്തായാലും ദേ ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ, നോക്കിയിട്ട് വരാം. ഏതായാലും നീ ഇവിടെ നിന്ന് നിന്റെ ഐഡിയയിലെ ഡിസൈൻ ഒക്കെ വരച്ചോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന ഇവര് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ഉണ്ടാക്കിയ ഭക്ഷണമാണല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് ഇങ്ങനെ ഓരോന്ന് വർണ്ണിക്കുകയാണ്. കാരണം അടിപൊളി ഭക്ഷണങ്ങളൊക്കെയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, ഏതായാലും അമ്മേനെ വിളിച്ച ഭക്ഷണമൊക്കെ നന്നായിരുന്നു എന്ന് പറയായിരുന്നു. അതെ, നീ മനസ്സിൽ തന്നെ വെച്ചാ മതി, അമ്മേനെ വിളിച്ച് പറയുമൊന്നും വേണ്ട, പറഞ്ഞ് നീ കുളവാക്കുവൊന്നും വേണ്ട. അതുകൊണ്ട് ദേ മര്യാദക്കിരുന്ന് കഴിക്കാൻ നോക്ക്, ഇനിയിപ്പോ അഭിപ്രായം ഒന്നും പറയാൻ നിൽക്കാതിരിക്കുന്നത് തന്നെയാ നല്ലതെന്ന് പറഞ്ഞു. എന്നിട്ട് ആദർശ് വാരി കൊടുക്കാണ്ട് ഒരു വാ നമ്മുടെ നയനയ്ക്ക് എടുത്തു കൊടുക്കുന്നു, നയന ഒരു വാ നമ്മുടെ ആദർശിന് എടുത്തു കൊടുക്കുന്നു. അവരുടെ സ്നേഹം വീണ്ടും റൊമാൻസ് നമ്മളെ കാണിക്കുന്നു. പിന്നെ നമ്മുടെ ദേവയാനിനെ ആട്ടോ കാണിക്കുന്നത്. നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ ചിന്തിച്ച് ആലോചിച്ച് പിറക്കി കൂട്ടുകയാണ്. ഏയ് വിളിക്കണോ, ഇപ്പൊ സംശയമൊന്നുമില്ല, ഇനി വിളിച്ചാല് സംശയിക്കുവോ? അത് ശരിയാവോ? എന്തായാലും ഒന്ന് വിളിക്കാം. അവളിവിടെ ഉണ്ടായിരുന്നപ്പോ ഒരു രസം ഉണ്ടായിരുന്നു, അവളെ എപ്പോഴും കാണായിരുന്നു, ഇപ്പം കാണാനും പറ്റുന്നില്ല, എങ്കിൽ പിന്നെ സംസാരമെങ്കിലും ഒന്ന് കേൾക്കാലോ എന്ന് പറഞ്ഞ് നയനയെ വിളിക്കാണ് കേട്ടോ നമ്മുടെ ദേവയാനി. അപ്പൊ പെട്ടെന്ന് നയനെ നോക്കിയപ്പോഴത്തേക്കും ദേവയാനി അല്ലേ വിളിക്കുന്നത്. അയ്യോ, ഇതിപ്പോ എന്തിനാ എന്നെ വിളിക്കുന്നത്, എന്റെ ഈശ്വര അമ്മയാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തിട്ട് ഹലോ അമ്മേ, അത് പിന്നെ നീ കഴിച്ചോ? ആ ഞാന് കഴിച്ചു അമ്മേ. അത് എന്താ അമ്മേ? അല്ല നീ അല്ല കഴിച്ചോന്ന് ചോദിച്ചത്. ഓ സോറി, ആദർശ് ഫുഡ് കഴിച്ചോന്നാ ചോദിച്ചത്. ആ ആദർശേട്ടനോ? ആദർശേട്ടനും കഴിച്ചു, ഞാനും കഴിച്ചു. പിന്നെ കറികളൊക്കെ വളരെ വളരെ നന്നായിരുന്നു അമ്മേ, സൂപ്പറായിരുന്നു. അതുകൊണ്ട് ചോറ് കുറഞ്ഞു പോയെന്ന് തോന്നി. എന്നാ എന്റെ മോൻ പറഞ്ഞോ? ആദർശേട്ടനല്ല, ഞാനാണ് പറഞ്ഞത്, എനിക്കാണ് അങ്ങനെ തോന്നിയത്. ഓ നിനക്കല്ലേ തോന്നിയത്, നിനക്കങ്ങനെ തോന്നും, പലതും തോന്നും, ഒരു കുഴപ്പമില്ല തോന്നുന്നതിന്. എന്റെ മോനായിരുന്നെങ്കിലോ ആ ഒരു രസം ഉണ്ടായിരുന്നു. പിന്നെ പെൺകുട്ടികളെ ഒരുപാട് ആഹാരം കഴിച്ച് ചീർത്ത് തടിക്കാത്തതാ നല്ലത്. അല്ല അവനെന്താ കറികളെ കുറിച്ചൊക്കെ പറഞ്ഞത്? ആദർശേട്ടനും ഇഷ്ടപ്പെട്ടു, നല്ലതാന്ന് പറഞ്ഞു. അമ്മ എന്നും ഉണ്ടാക്കുന്നതിനേക്കാൾ വളരെ നന്നായെന്ന് ആദർശേട്ടൻ പറഞ്ഞത്, നല്ല ടേസ്റ്റ് ആയിരുന്നെന്നാ പറഞ്ഞത്. അല്ല നീ വലിയ പാചകക്കാരിയല്ലേ, അപ്പം നിനക്ക് പിന്നില് ഞാൻ പോകാൻ പാടില്ലല്ലോ. അല്ല ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാൾ നന്നായിരുന്നു അമ്മേ. വെറുതെ സുഖിപ്പിക്കാൻ വേണ്ടി ഇതൊന്നും പറയരുത് കേട്ടോ മോളെ എന്നിങ്ങനെ പറഞ്ഞപ്പം, സുഖിപ്പിക്കാൻ വേണ്ടി അല്ല ഞാൻ പറഞ്ഞത്, ദേ ഞാൻ നിന്റെ വായിന്ന് നല്ലത് കേൾക്കാൻ വേണ്ടിയൊന്നും അല്ല ഞാൻ വിളിച്ചത്. അവൻ ഫുഡ് കഴിച്ചോ എന്നറിയാനാ. ഒരു തരി പോലും ബാക്കിയില്ലാതെ കഴിച്ചു. ഞാനും അങ്ങനെ തന്നെയാ, മുഴുവൻ കഴിച്ചു, ഒരു വറ്റ് പോലും വെക്കാതെയാ ചോറും പാത്രം മുഴുവൻ ചോറും ഞങ്ങൾ കഴിച്ചു തീർത്തത്. അല്ല അവനിപ്പോ എന്തെടുക്കുക? അത് പിന്നെ ക്യാബിനിലാ, കൊടുക്കണോ അമ്മേ? ഏയ് വേണ്ട, കൊടുക്കൊന്നും വേണ്ട, അവനെ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ വിളിക്കാത്തത് അവനെ. ആ അവിടെ പോയതൊക്കെ കൊള്ളാം, അത്രയും നേരം എനിക്ക് ആശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതിയാ ഞാൻ നിന്നെ അങ്ങോട്ട് വിട്ടത്. എന്ന് വെച്ചാ അവന്റെ ജോലിക്ക് നീ തടസ്സമൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ.
ഇപ്പം ജുവലറി വളരെ നല്ല രീതിയിലാണ് മുന്നോട്ടേക്ക് പൊക്കോണ്ടിരിക്കുന്നത്. അതില് അവന്റെ നല്ല അധ്വാനവും ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, അവന്റെ ശ്രദ്ധ തിരിക്കുന്ന ഒരു കാര്യവും നിന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാല്, ഇല്ലമ്മേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലമ്മേ, ഞാൻ അമ്മയ്ക്ക് വാക്ക് തന്നതല്ലേ. ഞാൻ ഇവിടെ ഡിസൈൻ വരയ്ക്കുന്ന തിരക്കിലായിരുന്നു. എന്തായാലും അമ്മ എന്നെ വിളിച്ചല്ലോ, ആദർശേട്ടൻ്റെ ഒപ്പം ഇവിടേക്ക് വരാൻ പറഞ്ഞല്ലോ. അതിന്റെ മെച്ചം കമ്പനിക്ക് ഉണ്ടാകണം, അത് ഞാൻ കൊടുക്കും. അതിന്റെ മെച്ചം നിനക്കും ഉണ്ടാകും. നിനക്കേ നല്ലൊരു സാലറിയാ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഓഹ്, ഞാൻ സാലറിക്കൊന്നും അല്ല അമ്മ ഇങ്ങോട്ടേക്ക് വന്നത്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ സാലറിക്കല്ല വർക്ക് ചെയ്യുന്നത്, ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിനാ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഫ്രീ സർവീസ് ഒന്നും ഞങ്ങൾക്ക് വേണ്ട, നിനക്ക് കിട്ടാനുള്ളത് കമ്പനി തന്നിരിക്കും. അതിന് യാതൊരു എക്സ്ക്യൂസും ഇല്ല. അല്ലമ്മേ, ഞാനൊരു കുടുംബത്തിന്റെ ആ ഒരു കുടുംബത്തിന്റെ ഭാഗമല്ലേ, പിന്നെ എന്തിനാ ഞാൻ സാലറിനെ കുറിച്ച് ചിന്തിക്കുന്നത്? അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ആദർശ് കമ്പനിയുടെ എന്തിനാ, അല്ല MDയാ, അവനും ഒരു സാലറി നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഭിക്കും അനിക്കും എല്ലാം. അങ്ങനെ പോയാ മതി നീയും, അല്ലാതെ ഫ്രീ സർവീസ് ഇവിടെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഹാ, വൈകുന്നേരം അവനെയും കൂട്ടി കുറച്ച് നേരത്തെ ഇങ്ങോട്ടേക്ക് വരണം, എങ്ങും ചുറ്റിക്കറങ്ങാനൊന്നും പോയേക്കരുത്. പിന്നെ അവനൊപ്പം പോയെന്ന് കരുതി ഭർത്താവിനെ മൊത്തത്തിൽ മാറ്റിയെടുക്കാനൊന്നും മോള് വിചാരിക്കണ്ട. ഇല്ലമ്മേ, അമ്മയുടെ മകനെ ഞാന് ഒന്നും ചെയ്യാൻ പോകുന്നില്ല, മാറ്റിയെടുക്കാൻ പോകുന്നില്ല. ആ, ഏതായാലും ശരി അമ്മേന്ന് പറഞ്ഞപ്പോ എങ്കിൽ പിന്നെ ശരി, അവനെ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാൻ നിന്നെ വിളിച്ചത്, അല്ലാതെ നിന്റെ ശബ്ദം കേൾക്കാനൊന്നും അല്ല, ഇപ്പോഴേ ഞാൻ എടുത്ത് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. പക്ഷെ നമ്മുടെ ദേവയാനി വിളിച്ചത് നയനയുടെ ശബ്ദം കേൾക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവയാനി എന്തോ നിർവൃതി അടഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. എന്തോ വലിയൊരു സന്തോഷം നമ്മുടെ ദേവയാനിക്കുണ്ട്, നയനയ്ക്ക് അതിൽ കൂടുതൽ സന്തോഷമുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന ദേവയാനിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോഴേക്കും നമ്മുടെ വസന്തര മുത്തശ്ശി അങ്ങോട്ടേക്ക് വരിക. എന്നിട്ട് ഇതെന്താ നീ ഇത് എന്തൊക്കെ പലഹാരങ്ങളാ ഉണ്ടാക്കുന്നത്? കുറെ നേരമായാലും നീ അടുക്കളയിൽ കയറിയിട്ട് ഇതെന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? ഇതൊക്കെ ഉണ്ടാക്കി വെക്കേണ്ട കാര്യം എന്താ? അത് പിന്നെ ജോലി കഴിഞ്ഞ് ആദർശ് വരുമ്പം അവൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ അമ്മേ? ഇതിനു മുമ്പ് അവള് ജോലിക്ക് പോകാത്തത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നുവല്ലോ, ഇതിപ്പോ അവളിവിടെ ഇല്ലല്ലോ. പിന്നെ അതൊക്കെ ഇല്ലെങ്കിൽ ആദർശ് അവളെ ഇവിടെ നിർത്താൻ പറഞ്ഞാലോ? ഏയ്, ഒരിക്കലും അവനങ്ങനെയൊന്നും പറയത്തില്ല. ഇനി പറഞ്ഞാലോ അമ്മേ? പറഞ്ഞാ എന്ത് ചെയ്യും? പിന്നെ അവളുടെ മുഖം ഞാൻ എന്നും കാണണ്ടേ? ഞാൻ മടുത്തു അവളുടെ മുഖം കണ്ട് കണ്ട്. ഇപ്പാണെങ്കിലേ അവൾ ഇല്ലാത്തതിന്റെ ഒരു ആശ്വാസം ഈ വീട്ടിലുണ്ട് എന്ന് കരുതി ഈ വീടിനകത്ത് നീ കിടന്ന് കഷ്ടപ്പെടണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. നമുക്ക് അടുക്കള പണിക്ക് ഒരു ജോലിക്കാരീനെ വെക്കാം, അതല്ലേ വേണ്ടത്? ഏയ്, അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ അമ്മേ. ഇനി ഒരു വേലക്കാരി വേണ്ട, അടുക്കളയിലേക്ക് പുറത്തുനിന്ന് ആരെയും കയറ്റണ്ട. ഇവിടെ ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ, അവർക്കൊക്കെ ചെയ്യാവുന്ന പണികൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് ഒരു വേലക്കാരീനെ വെക്കണ്ട. അല്ല, ഇതിനു മുമ്പ് നീ ഇങ്ങനെയൊന്നും ചിന്തിക്കില്ലായിരുന്നല്ലോ മോളെ, പിന്നെ നിനക്ക് എന്താ പറ്റിയത്? അത് പിന്നെ എനിക്ക് വലിയൊരു അസുഖം വന്നപ്പം എല്ലാ അർത്ഥത്തിലും ഞാൻ മാറിയമ്മേ, അത് വേണം പറയാന്. ഇനി പഴയ പോലെ ആകാന് പാടില്ലാന്ന് എനിക്ക് തന്നെ സ്വയമായിട്ട് തോന്നി. അതൊരു നല്ല മാറ്റമാട്ടോ എന്ന് നിലനിൽക്കുമെങ്കിൽ. നിന്നെ തിളപ്പിക്കാനായിട്ട് ഇവിടെ കുറെ പേരുണ്ടല്ലോ, അവരുടെ വാക്ക് കേട്ട് നിന്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തിയാലേ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നയനമോളായിരിക്കും.
ആജ് വിചാരിച്ചാലും അവളെ ഞാനിനി വേദനിപ്പിക്കില്ല, അവൾ എന്റെ മോളാ, എന്റെ മരുമോളല്ല എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ആ അമ്മ ഇതൊന്ന് കഴിച്ചു നോക്കിയെന്നും പറഞ്ഞ് ഇത് കൊടുക്കാണ് കേട്ടോ. വാഴയ്ക്കാപ്പം അങ്ങോട്ടാട്ടോ ഉണ്ടാക്കുന്നത്, അതായത് ഏത്തക്കാ ബോളി. അപ്പോഴത്തേക്ക് ഇത് കൊടുത്തു. ഇത് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ഏതായാലും അവള് വലിയ പാചകക്കാരിയല്ലേ, ചിലപ്പം ആദർശിന്റെ മുമ്പിൽ വെച്ച് എന്നെ കുറ്റപ്പെടുത്തിന്ന് വരും. അതുപോലെ തന്നെ ഭാര്യ ഉണ്ടാക്കിയത് നല്ലതെന്ന് ആദർശ് പറഞ്ഞാൽ അവിടെ ഞാനല്ലേ കൊച്ചായി പോകുന്നത്. അപ്പൊ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എന്നിട്ട് നല്ലതാണോ ചീത്തയാണോ എന്ന് പറ. ദേ നീ എത്ര മോശമായ ഭക്ഷണം ഉണ്ടാക്കിയാലും നല്ലതാണെന്നേ അവൻ പറയത്തുള്ളൂ. അല്ല എന്റെ മുന്നിൽ വെച്ച് എന്റെ മോൻ പറയത്തില്ലെന്ന് എനിക്കറിയാം, പക്ഷേ മാറിപ്പോയി പറഞ്ഞാലോ? നീ സ്നേഹത്തോടെ വെച്ച് വിളമ്പി കൊടുക്കുന്ന എന്താണെങ്കിലും നിന്റെ മോനും മരുമകളും അത് അമൃത് പോലെ കഴിക്കുകയുള്ളൂ, നിന്നെ നിരാശപ്പെടുത്തില്ല. അങ്ങനെ പറയാതെ അമ്മ ഒന്ന് എടുത്ത് കഴിച്ചു നോക്കതേ, കഴിച്ചേ, എന്നിട്ട് അഭിപ്രായം പറഞ്ഞേ എന്നും പറഞ്ഞ് ആ ഒരു ഏത്തക്കാബോളി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ വസന്തര അത് കഴിക്കുകയാണ്. ഈ സ്നേഹത്തിന്റെ പുറത്തുണ്ടാക്കുന്ന സാധനങ്ങൾക്കൊക്കെ കുറച്ച് ടേസ്റ്റ് കൂടുമല്ലോ, അതുപോലെ തന്നെയാണ് നമ്മുടെ വസന്തര പറഞ്ഞു, ആഹാ നീ മനസ്സറിഞ്ഞാണല്ലോ ഓരോന്ന് ഉണ്ടാക്കുന്നത്, വളരെ വളരെ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ എന്ന് പറയാം. അപ്പൊ നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായി. ദേവയാനിയുടെ ചിരി കാണണം കേട്ടോ, ഒരു ഒന്നൊന്നര ചിരിയൊക്കെയാണ് ദേവയാനി പാസ്സാക്കുന്നത്. സത്യത്തിൽ എന്തോ ഒരു മൊത്തത്തിൽ നമ്മുടെ ദേവയാനിക്ക് ഒരു ഐശ്വര്യം വന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. പണ്ട് ഈ മറ്റേ മറുത കയറി പോലെയായിരുന്നു ദേവയാനിയുടെ മുഖം ഇരിക്കുന്നത്, എപ്പോഴും ഒന്നും പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മുടെ ദേവയാനിയുടെ മുഖത്തൊരു തെളിച്ചവും വെട്ടവും ഒരു സൗന്ദര്യവും ഒക്കെ പ്രത്യേകം കൂടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.